Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റിയായ ഒരു പരിപ്പ് കറിയായാലോ. ഇതിനുവേണ്ടി ആവശ്യമായ സാധനങ്ങളാണ്. ഇതിനുവേണ്ടി ഒരു കപ്പ് ചുവന്ന പരിപ്പാണ് എടുത്തത്. പിന്നെ എടുത്ത് ഒരു ഉള്ളി ചെറുതായി കട്ട് ചെയ്തതും കുറച്ച് മല്ലിയില, ഒരു തക്കാളി, കറിവേപ്പില, 5 വെളുത്തുള്ളി, 2 പച്ചമുളകാണ് എടുത്തത്. ഇപ്പോൾ നമ്മൾ പരിപ്പ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കൊരു കുക്കറിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് വേവിച്ചെടുക്കാം. 2 വിസിൽ ആയാൽ മതിയേ. അതിനു മുന്നേ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മാത്രം ഇതിലേക്ക് ചേർത്ത് നമുക്ക് അടച്ചു വെക്കാം. ഇനി നമുക്കൊരു ഉരുളി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഇതിലേക്ക് നമുക്ക് ആദ്യം ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ട് ആദ്യം വഴറ്റിയെടുക്കാം. പിന്നെ ഇതിലേക്ക് നല്ല പഴുത്ത തക്കാളി തന്നെ എടുക്കണേ. അപ്പോൾ പഴുത്ത തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കുക്കർ വിസിലാവാൻ തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്തേക്ക് നമുക്ക് മസാല റെഡിയാക്കാം. ഇപ്പോൾ ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളെ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 3-4 വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡറാണ്. നമുക്കിതെല്ലാം ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ സാധാരണ പരിപ്പ് കറി വെക്കുന്നത് പോലെയല്ല, ഇതൊരു വെറൈറ്റി തന്നെയാണ്. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ടേസ്റ്റും. ഇപ്പം നല്ലോണം നമ്മളെ പരിപ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോലെയല്ല, കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടായിന്. പിന്നെ ഇത് ക്രീമി ആയിട്ട് ഇതിങ്ങനെ കഴിക്കാമെന്നൊന്നും വിചാരിക്കേണ്ട. ചോറിനും ചപ്പാത്തിക്കൊക്കെ സൂപ്പർ കടി തന്നെ, സൂപ്പർ കറി തന്നെയാണ്. ഇനി ഈ വെന്ത പരിപ്പൊക്കെ നമുക്ക് മസാലയിലോട്ട് ചേർത്ത് ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം.
ഇപ്പം നമ്മൾ അടിപൊളി പരിപ്പ് കറി റെഡിയായ. നമുക്കിതിൽ വേണമെങ്കിൽ കുറച്ച്
ഇനി ഇതിലേക്ക് ഒരല്പം നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിൽ കൂടുതലായിട്ടൊന്നും വെള്ളം വേണ്ട. ഇത് കുറച്ച് കട്ടിയായിട്ടുള്ള കറി തന്നെയാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി കറിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് തിളച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് കാച്ചി ഒഴിച്ച് കൊടുക്കണം. അതിനുവേണ്ടി കുറച്ച് വെളിച്ചെണ്ണ ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ കടുകാണ് ഇട്ട് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുത്തിന്. ഇനി ഇത് നല്ലോണം കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് കാച്ചുന്നതിൽ ഒരല്പം പൊടി സാമ്പാർ പൊടി ഇട്ട് കൊടുക്കണേ, അതെന്റെ അടുത്ത് മിസ്സായി പോയതാണ്. ഇനി ഇത് നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല മണവും നല്ല ടേസ്റ്റും പറഞ്ഞറിയിക്കാൻ കഴിയില്ല, അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നിങ്ങൾ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുറച്ച് മല്ലിയില കൂടി നമുക്ക് വിതറി കൊടുക്കാം. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.